ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന മറ്റൊരു വൈൽഡ് കാർഡ് എൻട്രി പ്രവീൺ ആയിരുന്നു. അദ്ദേഹത്തെ welcome ചെയ്തത് നമ്മുടെ അനീഷാണ്. അനീഷ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി വീടെല്ലാം സന്ദർശനം കഴിഞ്ഞതിന് ശേഷം welcome ഗിഫ്റ്റും കൊടുത്ത് ഹാർദവമായി സ്വാഗതം ചെയ്ത് വീട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ് പ്രവീണിനെ.
നമസ്കാരം. Welcome to house.
Thank you so much. Nice meeting.
Oh, same to you. അല്ല, same here.
Oh, yeah.
വാ, നമുക്ക് കണ്ടുപോവാം. സ്വാഗതം.
ഓ, അടിപൊളി. Hi guys.
Wait, wait, wait. ഇത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായിട്ടുള്ള അടുക്കളയാണ്. ഞങ്ങളൊക്കെ
സോ ബ്യൂട്ടിഫുൾ, അടിപൊളി.
ഞങ്ങൾക്ക് ഇപ്പൊ അടുത്താണ് ഞങ്ങളുടെ എല്ലാ തുണികളും ഒക്കെ കിട്ടിയിട്ടുള്ളൂ, വസ്ത്രങ്ങളൊക്കെ. നമുക്ക് ഇന്ന് ഒരു പുതിയ അതിഥി കൂടിയുണ്ട്, മിസ്റ്റർ പ്രവീൺ ആണ്.
പ്രവീൺ അതിഥിയല്ല.
എല്ലാവരും കൈയടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പുതിയ ഹൗസ് മേറ്റിനെ സ്വാഗതം ചെയ്യാണ്. അപ്പോ ഹൗസിനുള്ളിലേക്ക്, വീടിനുള്ളിലേക്ക് നിറഞ്ഞ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.